കുമ്പംകല്ല് കേന്ദ്രമാക്കി ഒരുമ പാലിയേറ്റീവ് കെയർ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി സെന്റർ ഉദ്ഘാടനം ചെയ്തു. Oxygen concentrator, cylinder, wheelchair, walker, water bed എന്നിങ്ങനെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒരുമ പാലിയേറ്റീവ് കെയർ സെന്റർ കുമ്പങ്കല്ലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവിന്റെ അധ്യക്ഷതയിൽ ഹയാത്ത് പ്ലാസയിൽ നടന്ന പരിപാടി ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി അവരുടെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ പ്രായോഗിക തലത്തിൽ പലപ്പോഴും അതെത്തിക്കാൻ കഴിയാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് എന്നുള്ള നിലയിൽ ആ ഒരു വിടവ് നികത്തുന്നതിന് വേണ്ടി സന്നദ്ധ പ്രസ്ഥാനങ്ങൾ വഹിക്കുന്നതായിട്ടുള്ള വലിയ സേവനം നമുക്ക് ഏറെ ഗുണകരമായിട്ടുണ്ട്.
Al Azhar Medical College and Super Speciality ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ എം എ കരീം, ഷഹന ജാഫർ, റസിയ കാസിം, നിസ സക്കീർ, ഒരുമ palliative care president Shinas, vice president T H Haris എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.